അപ്പോൾ നമുക്ക് മക്കളുടെ ഇന്നത്തെ lunch box നോക്കാം കേട്ടോ. പാത്രമൊക്കെ ചാടി പോവുക ചെയ്യുന്നത് കേട്ടോ തുറക്കുമ്പോൾ. എത്ര നേരത്തെ എണിച്ചാലും പോണ സമയത്തൊരു തിരക്കാട്ടെന്ന് ഞാൻ നല്ല നേരത്തെ എണിച്ചേക്കണം കേട്ടോ. ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും എണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എട്ട് മണി അതിനൊക്കെ റെഡി ആവും. എന്നാലും ആ ഒരു വിളമ്പണ സമയത്തൊരു തിരക്കാണ് കേട്ടോ. ഇവർ എട്ട് മണിക്കാണ് മദ്രസ വിട്ടിട്ട് വരിക. ഒരു ആറേ മുക്കാലാകുമ്പോഴത്തേനും മദ്രസയിൽ പോട്ടെ. ആറര കഴിഞ്ഞാൽ മദ്രസയിൽ പോകും. പിന്നെ എട്ട് മണിക്ക് തിരിച്ച് വരും കേട്ടോ. അപ്പോഴത്തേനും എൻ്റെ എല്ലാം സെറ്റായിട്ടുണ്ടാവും കേട്ടോ. ചോറും കറിയും രാവിലത്തെ ചായയുടെ കടിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ചോറിന് ചമ്മന്തിപ്പൊടിയും അതുപോലെ മുട്ട പൊരിച്ചത് കേട്ടോ. മുട്ട ഉള്ളിയൊക്കെ ഇട്ട് പൊരിച്ചതാണ്. മറിച്ചിടുമ്പോൾ ഒന്ന് പൊട്ടിപ്പോയിട്ട് അതാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ വെള്ളരിക്കും പരിപ്പും കൂടിയിട്ടൊരു കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തു. ഇന്ന് ഇവർക്ക് സ്പോർട്സ് ഡേ കേട്ടോ. അപ്പോൾ മക്കൾ ഓട്ടത്തിനും പിന്നെ വേറെ പരിപാടികൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. സ്നാക്സും വെള്ളം കലക്കിയതും ഗ്ലൂക്കോസ് പൊടിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പേരക്ക വെച്ച് കൊടുത്തു. പിന്നെ ഈ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റാളപ്പോൾ ചെറുത് ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെ കാണിക്കാനൊക്കെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ചെറിയ മോൾ കേട്ടോ. എന്നെ അഞ്ച് മക്കളെനിക്കുള്ളത്, അഞ്ച് പെൺകുട്ടികൾ. അഞ്ചാമത്തെ ആളാണിത് കേട്ടോ. പിന്നെ മറ്റവരൊക്കെ അവിടെ ഒരാൾ രണ്ടാളെ സ്കൂളിൽ പഠിക്കുന്നവരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വലുതായിക്കണ് കേട്ടോ. ഒരാൾ കല്യാണം കഴിഞ്ഞേക്കണ്. മുന്നത്തെ വീഡിയോയിൽ എല്ലാവരെയും കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പണ്ടൊക്കെ വീഡിയോ ഇടല്ലോ, ലോങ് വീഡിയോയിൽ അതിലെല്ലാവരും ഉണ്ടാ ഉണ്ടാവും. അതിൽ ചിലതൊക്കെ നോക്കിയാൽ കാണാം. പിന്നെ ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ ലഞ്ച് സ്നാക്സ്. അപ്പോൾ ഓക്കെ, ബൈ.